നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ സൂപ്പർവൈസിംഗ് ഓഫീസറായി നിയമിക്കപ്പെട്ട ശ്രീറാം വെങ്കിട്ടരാമനെ ഒഴിവാക്കിയേക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് റിപ്പോർട്ട്. ഇദ്ദേഹത്തിന്റെ നിയമനത്തിനെതിരെ പൊതുസമൂഹത്തിൽ അതിശക്തമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇതോടെയാണ് ശ്രീറാമിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ സർക്കാർ ആലോചിക്കുന്നത് എന്നതാണ് വിവരം. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിലവിൽ ധനവകുപ്പിൽ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി തസ്തികയിൽ ജോലി ചെയ്തുകൊണ്ടാണ് ശ്രീറാം മുന്നോട്ട് പോകുന്നത്. ശ്രീറാമിനെ ധനവകുപ്പിൽ നിന്ന് മാറ്റാനാണ് സർക്കാർ നീക്കങ്ങൾ നടത്തുന്നത് എന്നതാണ് സൂചന. പകരം എത്തുന്ന ഉദ്യോഗസ്ഥനെ ദുരിതാശ്വാസ നിധിയുടെ സൂപ്പർവൈസിംഗ് ഓഫീസർ ആക്കിയേക്കാനുള്ള സാധ്യതയുമുണ്ട് എന്നതാണ് ഈ വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പരാതി പരിഹാര സെല്ലിന്റെ സൂപ്പർവൈസിംഗ് ഓഫീസറായിട്ടായിരുന്നു ശ്രീറാം രംഗത്തെത്തുന്നത്. ഇതോടെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് അതിശക്തമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉയരുകയുണ്ടായി. മദ്യപിച്ച വാഹനമോടിച്ച് മാധ്യമപ്രവർത്തകനായിരുന്ന കെ എം ബഷീറിനെ ഇടിച്ചു കൊന്നു എന്ന കേസിലെ പ്രധാന പ്രതിയായ ഉദ്യോഗസ്ഥനെ ഇത്തരമൊരു സ്ഥാനത്ത്, അതായത് ഇത്രയും വലിയ ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനത്ത് ഇരുത്തിയതിനെതിരെയാണ് പ്രതിഷേധങ്ങൾ ഉയർന്നത്. പ്രതിപക്ഷ പാർട്ടികളും മുസ്ലിം സമുദായ സംഘടനകളും ബി ജെ പി ഇതര സംഘടനകളും ഒക്കെ തന്നെ ശ്രീറാമിന്റെ ഈ നിയമനത്തിലെ അസ്വാഭാവികത ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയതും വലിയ ചർച്ചാ വിഷയമായി. എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടുന്ന സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്. പല കാരണങ്ങൾ കൊണ്ട് സ്ഥിരം വിവാദ നായകനായിട്ടുള്ള ഒരുപാട് ആളുകൾക്കിടയിൽ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയ ഒരു ഉദ്യോഗസ്ഥന് ഈ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാന ചുമതല നൽകിയത് ഉചിതമാണോ എന്ന് ചോദിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ വിലയിരുത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് K P C C vice പ്രസിഡന്റായിട്ടുള്ള V T Balram ഫേസ്ബുക്കിൽ ഒരു കുറിപ്പടക്കം പങ്കുവച്ചിരുന്നു. ശ്രീറാം വെങ്കിട്ടരാമന് ദുരിതാശ്വാസ നിധി പ്രശ്നപരിഹാര സെല്ലിന്റെ ചുമതല നൽകിയത് നിയമവാഴ്ചയോടുള്ള ധിക്കാരമെന്നതായിരുന്നു കേരള മുസ്ലിം ജമാഅത്ത് പ്രസ്താവനയിലൂടെ ചൂണ്ടിക്കാട്ടിയത്. സമൂഹത്തിലെ പാവപ്പെട്ടവരും പ്രവാസികളും മുതൽ വ്യവസായികൾ വരെ സംഭാവന നൽകുന്ന സി എം ഡി ആർ എഫിന്റെ മേൽനോട്ട ചുമതല ആരോപണ വിധേയനായിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചതോടെ ഫണ്ട് വരവിലും കുറവുണ്ടാകും എന്നുള്ള വിലയിരുത്തലും ഇതിനു പിന്നാലെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ വിശ്വസ്തനാണ് ശ്രീറാം വെങ്കിട്ടരാമൻ എന്നത് പറയേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ശ്രീറാമിനെ എപ്പോഴും താക്കോൽ സ്ഥാനത്തുള്ള രീതിയിൽ തന്നെ നിലനിർത്താൻ തന്നെയാണ് ഭരണവർഗത്തിലെ പലരുടെയും ആഗ്രഹം എന്നത് യാഥാർത്ഥ്യം. എന്നാൽ പോലും ജനങ്ങളിൽ നിന്നുള്ള എതിർപ്പ് കാരണം ശ്രീറാമിന് ഒരു സ്ഥലത്തും അധിക നാൾ തുടരാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. കെ എം ബഷീറിന്റെ കൊലപാതകത്തിനു ശേഷം ആലപ്പുഴ കളക്ടറായിട്ട് നിയോഗിക്കപ്പെട്ട അദ്ദേഹത്തെ ഉടനെ തന്നെ അവിടെ നിന്ന് മാറ്റേണ്ടി വന്നതൊക്കെ ഇതുകൊണ്ട് തന്നെയായിരുന്നു. നിലവിൽ ധനവകുപ്പിൽ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി തസ്തികയിൽ ജോലി ചെയ്യുന്ന ശ്രീറാമിന്റെ നിയമനത്തിലും വിമർശനങ്ങൾ ശക്തമായി തന്നെ ഉയരുന്നുണ്ട്.
പണമില്ലാതെ താളം തെറ്റിയ ധനവകുപ്പിൽ ഓർമ്മയില്ലാത്ത ഒരു ജോയിന്റ് സെക്രട്ടറിയെ നിയമിച്ചിരിക്കുകയാണ് എന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം. ഭരിച്ച് ഭരിച്ച് കെ എൻ ബാലഗോപാൽ ഒരു പരുവമാക്കിയിട്ടുള്ള ധനവകുപ്പിനെ നന്നാക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെട്ടുകൊണ്ട് ശ്രീരാമിനെ നിയമിക്കുന്നത്. അവിടുന്ന് പിന്നീട് മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ദുരിതാശ്വാസ നിധിയുടെ പരാതി പരിഹാരത്തിലേക്കും ശ്രീരാമനെ എത്തിച്ചു. ഈ സ്ഥാനം ഉടനെ തെറിക്കുമെന്നത് തന്നെയാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന സൂചനകൾ.